നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാൾ സബ് ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മൂക്കുതല P Chithran Namboodiripad Government Higher Secondary School, Kokkur Government Higher Secondary School, Pavittappuram Assabah Higher Secondary School, Edappal Government Higher Secondary School, Kadancheri Government Higher Secondary School, Vattamkulam IHRD Technical Higher Secondary School എന്നിവിടങ്ങളിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കാടഞ്ചേരിയിൽ സാംസ്കാരിക പ്രവർത്തകൻ വി വി രാമകൃഷ്ണൻ, എടപ്പാളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ്, വട്ടംകുളം ഐഎച്ച്ആർഡിയിൽ പൊന്നാനി എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ പി പി പ്രമോദ്, പാവിട്ടപ്പുറം അസ്സബാഹിൽ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു. കോക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പിടിഎ പ്രസിഡന്റ് മുജീബ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
ഇറാനിലെ രണ്ട് കൈയും നഷ്ടപ്പെട്ട കുട്ടി ബോംബിങ്ങില്, ഇറാനിലല്ല, ഗസ, പലസ്തീനില് രണ്ട് കൈ നഷ്ടപ്പെട്ടില്ലേ? എന്താ പറഞ്ഞത്? എനിക്ക് ഉമ്മ, ഞാൻ എങ്ങനെ ഉമ്മാനെ ആലിംഗനം ചെയ്യുക, കെട്ടിപ്പിടിക്കുക, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുക പടച്ചവനോട്? എന്റെ പേരെന്താ?
ഓ, മതിക്കും ഈ നാട്ടിൽ ഇടത്തോട് പോരും ആറ്. കിളിപ്പാട്ട് തേനായി തുളിക്കും ഈ നാട്ടിൽ കരിക്കാടി പോലും പാൽ തനിത്ത.
ആകുമ്പോൾ ഈ കുട്ടികൾ ഓരോരുത്തരും എങ്ങനെയാണെന്ന് മനസ്സിലാക്കും. പ്രത്യേകിച്ച് രക്ഷിതാക്കളോട് കാര്യം പറഞ്ഞാൽ ഈ രക്ഷിതാ ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പൊതുവെ നമ്മൾ കാണുന്ന സംഭവം അല്ലെങ്കിൽ ഇന്നൊക്കെ എല്ലാവരും കയറി ഓടി വരും. കുട്ടികളെ ചേർക്കാൻ വരും. അപ്പൊ എല്ലാ രക്ഷിതാക്കളും സംസാരിക്കാൻ വിളിക്കുന്നതാണ്. ചിലപ്പോ വരാൻ മടിയായിരിക്കും. ഇതുപോലെ ഇപ്പൊ പനിയാണ്, തലവേദനയാണ്, ഞാൻ വരുന്നില്ല, വേറെ ദിവസം വരാം. നമ്മുടെ പ്രദേശത്ത് തന്നെ ഇപ്പൊ ഇതിൽ ഇത്ര കുട്ടികളൊക്കെ ഫുൾ എ പ്ലസ് കുട്ടികളാവില്ല. സയൻസ് പറഞ്ഞ ഇവിടെ അടുത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഫുൾ എ പ്ലസ്.
അഡ്മിഷൻ എടുത്തു. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാനിവിടെ നിന്ന് നിൽക്കാൻ തന്നെ കാരണം ഈ സ്കൂൾ തന്നെയാണ്. എനിക്ക് ഇത്ര കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഉള്ളത് പോലെ പറയാണ്.
ഈ സ്കൂളിലും അങ്ങനെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോയി പഠിക്കുമ്പോൾ എന്റെ നാട്ടിലെ കുട്ടികൾക്ക് കൃത്യമായ തോതിൽ വിദ്യാഭ്യാസം ലഭിക്കണമെന്ന ചിന്തയിൽ ആരംഭിച്ച സ്കൂൾ ഇന്ന് 5 മുതൽ 12 വരെ ക്ലാസ്സുകളിലായി 3600-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ വടവൃക്ഷമായി.
ഇപ്പോൾ രക്ഷിതാക്കൾക്കും അതുപോലെ വിദ്യാർത്ഥികൾക്കും അത് ചെറിയ ഒരു നമ്മുടെ കുട്ടികളൊക്കെ വഴിതെറ്റി പോകുന്നതിന്റെ ഒരു വലിയ പ്രയാസം നമ്മളൊക്കെ നേരിടുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് തന്നെ വളരെ അധികം നമ്മൾ അവരുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അപ്പോ ഒരു പ്രത്യേക കാലഘട്ടമാണ് ഈ ഒരു പ്രായം എന്ന് പറയുന്നത്.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.